രുദ്രവേദുവിന്റെ കഴുത്തിൽ താലി ചാർത്തിയ ശേഷം അവൻ അവളെയും കൊണ്ട് ശരണിന്റെ ഫ്രണ്ടിലേക്ക് വന്നു നിന്നു. ശരൺ, നീ ചോദിച്ചില്ലേ ഇവളും ഞാനും തമ്മിൽ എന്താണ് ബന്ധമെന്ന്? അത് നിനക്കിപ്പോൾ മനസ്സിലായി കാണുമല്ലോ. അതുകൊണ്ട് നീ വന്ന വഴി പോവാൻ നോക്ക്. ഇവൾ എൻ്റെ പെണ്ണാണ്. ഇനി മേലാൽ നീ ഇവളെ ശല്യപ്പെടുത്താൻ വന്നേക്കരുത്. നിർത്തടാ. നീ ഇവളുടെ കഴുത്തിൽ വെറും ഒരു മഞ്ഞച്ചരട് കെട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് വലിയ അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് വന്നാലുണ്ടല്ലോ എൻ്റെ മറ്റൊരു മുഖം നീ കാണും. അതുകൊണ്ട് നീ ഇവളെ അങ്ങ് വിട്ടു തന്നേക്ക്. ശരൺ പറഞ്ഞു നിർത്തിയതും രുദ്രന്റെ കാലവന്റെ നെഞ്ചിലേക്ക് പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. വേദുവിനെ രുദ്ര വീടിന്റെ അറ്റത്തേക്ക് മാറ്റി നിർത്തി. അപ്പോഴേക്കും അഭിയും ഋഷിയും അവൻ്റെ അടുത്തേക്ക് വന്നു. താഴെ നിന്ന് ചാടി എഴുന്നേറ്റ് ശരൺ രുദ്രന്റെ അടുത്തേക്ക് വന്നതും അഭി അവനെ ചവിട്ടി താഴെയിട്ടു. ശരണിന്റെ ഒരു കൈ പിടിച്ച് രുദ്ര ഒടിച്ചു. മറ്റേ കൈ അവന്റെ ബാക്കിലേക്ക് പിടിച്ചു നിർത്തി മൂക്ക് നോക്കി ഇടിച്ചു. ഇടിയുടെ ശക്തിയിൽ അവന്റെ മൂക്കിൽ നിന്ന് രക്തമൊഴുകാൻ തുടങ്ങി. വീണ്ടും അവനെ കുറെ ഇടിച്ച ശേഷം ശരണിനെ താഴെയിട്ടു. അതിനുശേഷം രുദ്ര പോയി വേദുവിനെ പിടിച്ചുകൊണ്ട് അവന്റെ മുന്നിലേക്ക് വന്നു നിന്നു. ഡാ പൊന്ന മോനെ, ഇനി മേലാൽ നീ എൻ്റെ പെണ്ണിൻ്റെ പുറകെ വന്നേക്കരുത്. അങ്ങനെ വന്നാൽ പിന്നെ നിന്റെ ജീവൻ കാണില്ല. ഇവൾ എൻ്റെ പെണ്ണാണ്, മാനമ്പള്ളി മനക്കിലെ രുദ്രദേവ് വർമ്മയുടെ പെണ്ണ്. വേദുവിനെ ചേർത്ത് നിർത്തിക്കൊണ്ട് രുദ്ര പറഞ്ഞു. രുദ്ര അവൻ്റെ പെണ്ണാണെന്ന് പറഞ്ഞതും വേദുവിൻ്റെ കണ്ണുകൾ ഈറനണിഞ്ഞു. അവൾ അവനെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. രുദ്ര പറഞ്ഞു കഴിഞ്ഞതും ആ അവസ്ഥയിലും ശരണിന്റെ കണ്ണിൽ പകയാളി. രുദ്ര നേരെ അവളെ കൊണ്ട് അകത്തേക്ക് പോകാൻ തറവാടിന്റെ മുന്നിലേക്ക് വന്നു നിന്നു. അഭിയും ഋഷിയും ശരണിനെ എടുത്ത് വണ്ടിയിലേക്ക് കയറ്റിയ ശേഷം പുറത്തേക്ക് പോയി. രണ്ടുപേരും അകത്തേക്ക് കയറാൻ തുടങ്ങിയതും മുത്തശ്ശി തടഞ്ഞു. അവിടെ നിൽക്ക് രണ്ടുപേരും. ഹേമ, യാമിനി, നിങ്ങൾ രണ്ടുപേരും പോയി നിലവിളക്കും ആരതിയും എടുത്തോണ്ട് വാ. മുത്തശ്ശി പറഞ്ഞതും രണ്ടുപേരും അകത്തേക്ക് പോയി. കുറച്ചു സമയം കഴിഞ്ഞതും കയ്യിൽ നിലവിളക്കും ആരതിയുമായി അവർ വന്നു. യാമിനി രണ്ടുപേരെയും ആരതി ഒഴിഞ്ഞു. മുത്തശ്ശി ഹേമയുടെ കയ്യിൽ നിന്ന് വിളക്ക് വാങ്ങി വേദുവിന് നൽകി. അവൾ നേരെ രുദ്രനെ നോക്കി. അവനൊരു പുഞ്ചിരി അവൾക്ക് മറുപടിയായി നൽകി. വലതുകാല് വെച്ച് കയറി വാ മോളെ, മുത്തശ്ശി പറഞ്ഞതും അവൾ വിളക്ക് മേടിച്ച് തറവാട്ടിലേക്ക് കയറി. നേരെ നടന്ന് പൂജാമുറിയിലേക്ക് കൊണ്ടുവച്ചു. അതിനുശേഷം വേദുവിനെ രുദ്രന്റെ റൂമിലേക്കാക്കി. റൂമിലേക്ക് ചെന്നതും വേദു കാണുന്നത് ബാൽക്കണിയിൽ നിൽക്കുന്ന രുദ്രനെയാണ്. അവൾ നേരെ അവിടേക്ക് ചെന്നു. അവളുടെ സാമീപ്യം അറിഞ്ഞിട്ടും അവനത് പുറത്തു കാണിക്കാതെ ദൂരേക്ക് നോക്കി നിന്നു. ദേവേട്ടാ, എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. എന്താ വേദു, ചോദിച്ചോളൂ. ദേവേട്ടൻ എന്തിനാ ഇങ്ങനെ ഒരു നാടകം കളിച്ചത്? അതിൻ്റെ ആവശ്യം എന്തായിരുന്നു? നാടകമോ? നീ എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല.
ഓ, നിങ്ങൾക്കല്ലെങ്കിൽ ഒന്നും മനസ്സിലാകില്ല. ഞാൻ വെറും ഒരു പൊട്ടി. നിങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യണമല്ലേ? വേദു, നീ എന്തൊക്കെയാ ഈ പറയുന്നത്? അന്ന് നിന്റെ വിവാഹം കഴിക്കാൻ മുത്തച്ഛൻ എന്നോട് പറഞ്ഞപ്പോൾ ഞാനത് സമ്മതിച്ചില്ല, ഉള്ളത് ശരിയാണ്. പക്ഷേ ഞാൻ അന്ന് അങ്ങനെ പറഞ്ഞ നിന്നോടുള്ള ഇഷ്ടക്കൂടുതൽ കൊണ്ട് തന്നെയാ. നീ ഋഷിയെ കാണുന്നത് സ്വന്തം ഏട്ടനായിട്ടാണെന്നുള്ള കാര്യം മറ്റാരേക്കാളും നന്നായിട്ട് അറിയാവുന്നത് എനിക്കാണ്. രുദ്ര അത്രയും പറഞ്ഞ് വേദുവിനെ നോക്കി. അവളാണെങ്കിൽ ഇവന് പറയുന്നതൊന്നും മനസ്സിലാകാതെ നോക്കി നിന്നു. അവളുടെ നിൽപ്പ് കണ്ടതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. എൻ്റെ പെണ്ണെ, നീ എന്തിനാ ഇങ്ങനെ വാ പൊളിച്ച് നിൽക്കുന്നേ? അത് പിന്നെ ദേവേട്ടൻ പറയുന്നതൊന്നും എനിക്ക് മനസ്സിലാകുന്നില്ല. എന്നെ ഇഷ്ടമായിരുന്നെങ്കിൽ എന്തുകൊണ്ട് എന്നെ വിവാഹം കഴിക്കാൻ സമ്മതമാണെന്ന് മുത്തച്ഛനോട് പറഞ്ഞില്ല? വേദു, ഞാൻ പറഞ്ഞല്ലോ എനിക്ക് നിന്നോട് എല്ലാ കാര്യങ്ങളും ഇപ്പോൾ തുറന്നു പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്. പിന്നെ ഇങ്ങനെയൊരു സാഹചര്യത്തിൽ ഒരിക്കലും നിന്നെ വിവാഹം കഴിക്കണമെന്ന് ഞാൻ കരുതിയിരുന്നില്ല. ഇവിടെ നിന്ന് നിന്നെ അവനിന്ന് കൊണ്ടുപോയിരുന്നെങ്കിൽ ഒരിക്കലും എൻ്റെ പെണ്ണായി എനിക്ക് നിന്നെ കിട്ടിയില്ലായിരുന്നു. അതുകൊണ്ടാണ് ഇന്നിവിടെ വെച്ച് നിന്നെ ഞാൻ എൻ്റെ പെണ്ണായി, എൻ്റെ നല്ല പാതിയായി മാറ്റിയത്. ഇനി ഒരിക്കലും നിന്നെ വിട്ടുകളയില്ല. മരണം വരെ ഞാൻ ഉണ്ടാകും നിന്റെ കൂടെ ഒരു നിഴലായി. രുദ്ര അത്രയും പറഞ്ഞ് വേദുവിനെ നോക്കി. അവൾ അവനെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു പോയിരുന്നു. ദേ പെണ്ണെ, നീ ഇങ്ങനെ എന്നെ നോക്കല്ലേ, എൻ്റെ കൺട്രോൾ പോകും. രുദ്ര ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും വേദു നാണത്താൽ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവൻ അവളെ ഒന്നുകൂടെ ചേർത്ത് പിടിച്ചു. പതിയെ അവളുടെ മുടിയിൽ തലോടി. അതെ, എനിക്കങ്ങോട്ട് വരാമോ? പെട്ടെന്ന് തന്നെ അവനിൽ നിന്ന് അവൾ അടർന്നു മാറി. ശബ്ദം കേട്ടിടത്തേക്ക് നോക്കിയപ്പോഴാണ് ഡോറിന്റെ സൈഡിൽ നിൽക്കുന്ന അബിയെ കാണുന്നത്. എൻ്റെ പൊന്നു രുദ്ര, Romance ചെയ്യുമ്പോൾ നിനക്ക് ഈ ഡോറൊന്ന് അടച്ചൂടെ? ഇവിടെ കന്യകന്മാരായ ചെറുപ്പക്കാരുള്ളതാ, ചുമ്മാ മനുഷ്യനെ സങ്കടപ്പെടുത്താൻ. ആഹാ, ഇതാരാ ഇപ്പോ വലിയ കന്യകൻ? ഞാൻ തന്നെ. നീയോ കന്യകനോ? അതുകൊണ്ടായിരിക്കും ഓഫീസ് സ്റ്റോർ റൂമിൽ വെച്ച് ആ ശ്രുതിയെ കയറി ഉമ്മിച്ചത്. രുദ്ര പറഞ്ഞതും അബി നൈസായിട്ട് ഇളിച്ചു കാണിച്ചു. ആണോ അബിയേട്ടാ, അങ്ങനെയൊക്കെ എന്ന് സംഭവിച്ചു? വേദു ചോദിച്ചതും അബി രുദ്രനെ ഒന്ന് തറപ്പിച്ചു നോക്കി. അവൻ അബിയെ ഒന്ന് പുച്ഛിച്ച് കയ്യിലിരുന്ന ഫോണിലേക്ക് നോക്കി നിന്നു. അത് പിന്നെ വേദു, ഒരു പ്രത്യേക സാഹചര്യത്തിൽ എനിക്കതിന് ചെയ്യേണ്ടി വന്നു. അതെ അതെ, അബിക്കെന്നും പ്രത്യേക സാഹചര്യമാണ്. ഇവനെ ഞാനിന്ന്. ഡാ പുല്ലേ, നിനക്ക് എന്തിൻ്റെ കേടാ? കുറേ നേരമായല്ലോ എനിക്കിട്ട് പണിയുന്നു. കൂടുതൽ കളിച്ചാലുണ്ടല്ലോ നിന്റെ പഴയ പ്രേമത്തിന്റെ കഥ ഞാൻ ഇവളോടങ്ങ് പറയും. ഏയ്, അബദ്ധമൊന്നും കാണിക്കല്ലേ അബി, ഞാനിനി ഒന്നും പറയില്ല. എങ്കിൽ നിനക്ക് കൊള്ളാം. ഇനി മേലെ ഡോറ് തുറന്നിട്ട് Romance കാണിച്ചാലുണ്ടല്ലോ. അതിന് ഞാനറിഞ്ഞോ നീ ഇപ്പൊ ഇങ്ങോട്ടേക്ക് കെട്ടിയെടുക്കുമെന്ന്? ഓ അല്ല, നീ ഇപ്പൊ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? അത് ഞാൻ പറയാൻ മറന്നു. മുത്തശ്ശൻ അന്വേഷിക്കുന്നു, എന്തോ പറയാനുണ്ട്.
ഞാൻ വന്നേക്കാം. അതൊന്നും പറഞ്ഞാൽ പറ്റില്ല, കൈയോടെ കൂട്ടിക്കൊണ്ടുവരാനാ മുത്തച്ഛൻ പറഞ്ഞത്. അഭി അത് പറഞ്ഞ് രുദ്രനെ വലിച്ച് താഴേക്ക് കൊണ്ടുപോയി. വേദു ഫ്രഷാകാനായി വാഷ്റൂമിലേക്കും കയറി. ഇതേ സമയം കയ്യിൽ കിട്ടിയതെല്ലാം എറിഞ്ഞു ഉടക്കുകയാണ് ശ്രേയ. ഏയ് ശ്രേയ, നീ എന്തേ ചെയ്യുന്നേ? നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? അവളുടെ കൈ പിടിച്ചുകൊണ്ട് അവളുടെ അമ്മ ചോദിച്ചു. അതെ, എനിക്ക് ഭ്രാന്താണ്, രുദ്രെന്ന ഭ്രാന്ത്. അമ്മയ്ക്കറിയാവുന്നതല്ലേ എനിക്ക് അവനെ എന്ത് ഇഷ്ടമാണെന്ന്. പക്ഷേ എല്ലാം തകർന്നില്ലേ? ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവളെ അവൻ സ്വന്തമാക്കില്ലേ? എനിക്കത് സഹിക്കാൻ പറ്റിയില്ല. നീ ഒന്ന് അടങ്ങ് ശ്രേയ, എല്ലാത്തിനും ഒരു വഴി കിട്ടും. അവർ കല്യാണം കഴിച്ചെന്നല്ലേ ഉള്ളൂ. രണ്ടുപേരും ഒരുമിച്ച് ജീവിക്കാതിരുന്നാൽ പോരെ? അമ്മ എന്ന് പറഞ്ഞു വരുന്നത്? നമ്മളെ കൊണ്ട് ഇനി എന്ത് ചെയ്യാൻ പറ്റും? ഇനിയല്ലേ നമുക്ക് ചെയ്യാനുള്ളത്. നാളെ തന്നെ നമ്മൾ രണ്ടും തറവാട്ടിലേക്ക് പോകുന്നു, എന്നേക്കുമായി അവരുടെ ജീവിതം തകർക്കാൻ. ഒരു ക്രൂരമായ ചിരിയോടെ ഭദ്ര പറഞ്ഞു നിർത്തി. ആ ചിരി അവളിലേക്കും പകർന്നു. അവരുടെ കണ്ണുകൾ വന്യമായി തിളങ്ങിയിരുന്നു. രുദ്ര നേരെ മുത്തച്ഛൻ്റെ റൂമിലേക്ക് വന്നു. മുത്തച്ഛ. ആ കേറി വാ രുദ്ര. അവനൊരു പുഞ്ചിരിയോടെ റൂമിലേക്ക് കയറി. എന്താ മുത്തച്ഛനെ കാണണമെന്ന് പറഞ്ഞത്? എന്തെങ്കിലും പറയാനുണ്ടോ? ഏയ്, പ്രത്യേകിച്ചൊന്നുമില്ല രുദ്ര. വേദുവിന് കുഴപ്പമൊന്നുമില്ലല്ലോ? നിന്നോട് ദേഷ്യം എന്തെങ്കിലും കാണിച്ചോ? ചെറിയ ദേഷ്യം കാണിച്ചു. അത് പിന്നെ ഞാൻ പതിയെ മാറ്റിയെടുത്തു. ഇപ്പൊ കുഴപ്പമൊന്നുമില്ല. അതെങ്ങനെ മാറ്റിയെടുത്തു രുദ്ര നീ? അവൾക്ക് കുറച്ച് ദേഷ്യവും വാശിയും ഒക്കെ ഉള്ള കൂട്ടത്തിലാ. അവളൊന്ന് മെരുങ്ങാൻ കുറച്ച് പാടാണല്ലോ. അതെന്ത് ചോദ്യമാ മുത്തച്ഛ? ഞാൻ മുത്തച്ഛൻ്റെ പേരക്കുട്ടിയല്ലേ, അപ്പൊ പിന്നെ അവളെ മെരുക്കിയെടുക്കാൻ എനിക്ക് പ്രത്യേകിച്ച് പാടൊന്നുമില്ല. രുദ്ര ഒരു കള്ളച്ചിരിയോടെ പറഞ്ഞതും അയാൾ അവൻ്റെ ചെവിക്ക് പിടിച്ചു. കള്ള തെമ്മാടി, നിന്റെ കൂടെ എല്ലാത്തിനും നിന്നിട്ട് നീ എനിക്കിട്ട് തന്നെ പണിയുന്നോ? അയാളൊരു ചിരിയോടെ പറഞ്ഞു. അയാളുടെ സംസാരം കേട്ടതും രുദ്ര പൊട്ടിച്ചിരിച്ചു. രുദ്ര. എന്താ മുത്തച്ഛ? ബദ്രി ഇനി ഉടനെ ഇവിടേക്ക് തിരിച്ചു വരുവോ? ബദ്രി എവിടെ പോയി? അപ്പൊ നീ അറിഞ്ഞില്ലേ, അവനിന്ന് രാവിലെ മുംബൈയിലേക്ക് പോയി. ഇനി ഒരാഴ്ച കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞാ പോയത്. അത് നന്നായി. കുറേ നാളായി അവൻ അവൻ്റെ വീട്ടിലേക്കൊന്ന് പോയിട്ട്. ഒന്ന് മൂളിയ ശേഷം അയാൾ റൂമിൻ്റെ പുറത്തേക്ക് നടന്നു. അയാളുടെ മനസ്സിൽ പട്ടുപാവാടയിട്ട് കുറുമ്പ് കാട്ടി ഓടി നടക്കുന്ന ഒരു പെൺകുട്ടിയുടെ മുഖം മനസ്സിലേക്ക് വന്നു. അതിൻ്റെ ഫലമായി ആ കണ്ണുകൾ നിറഞ്ഞൊഴുകി. രുദ്ര റൂമിൻ്റെ പുറത്തേക്ക് വന്നപ്പോഴാണ് എന്തോ ആലോചിച്ച് നിൽക്കുന്ന അഭിയെ കാണുന്നത്. എന്താ കന്യക, വലിയ ആലോചനയിലാണല്ലോ? നീ എന്താടാ എന്നെ ആക്കുവാണോ? ഏയ് അല്ലടാ, ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാ. നീ എന്താ ആലോചിച്ചത്? അത് പിന്നെ ആ ശരണിനെ ഇനി എന്ത് ചെയ്യാനാണ് നിന്റെ പ്ലാന്? അവനെ കുറച്ചുനാൾ നമ്മുടെ കസ്റ്റഡിയിലിരിക്കട്ടെ, അതിനുശേഷം ഇനി എന്ത് വേണമെന്ന് പറയാം. അത് ശരിയാ. കുറച്ചുനാള് നമ്മുടെ ആളുകളുടെ കയ്യിലെ ചൂട് അവനൊന്ന് അറിയട്ടെ. ആ പിന്നെ മീനു, അവളെ നിങ്ങൾ വീട്ടിലാക്കിയിരുന്നോ? ആടാ, അവളെ സുരക്ഷിതമായി വീട്ടിൽ വിട്ടിട്ടുണ്ട്.
ഒന്നമർത്തി മൂളിയ ശേഷം രുദ്ര പുറത്തേക്ക് പോയി. അവന്റെ പുറകെ അഭിയും പോയി. വർഷങ്ങൾക്ക് ശേഷം അഗ്നിഹോത്രി മാൻഷന്റെ ഫ്രണ്ടിൽ ബദ്രിയുടെ ബുള്ളറ്റ് വന്ന് നിന്നു. അവന്റെ കണ്ണുകളിൽ പകയാളി. ബുള്ളറ്റ് സൗണ്ട് കേട്ടതും എല്ലാവരും പുറത്തേക്ക് വന്നു. അവനെ കണ്ടതും അവന്റെ അമ്മയുടെയും അനിയത്തിയുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ എല്ലാവരെയും ഒന്ന് നോക്കിയ ശേഷം അകത്തേക്ക് നടന്നു. ഇവിടുത്തെ കൃഷ്ണവംശി അഗ്നിഹോത്രിക്കും ഭാര്യ പ്രിയങ്ക അഗ്നിഹോത്രിക്കും മക്കൾ 3 പേരാണ്. കൃഷ്ണവംശിയുടെ അച്ഛൻ ഹിന്ദിക്കാരനാണ്, അമ്മ മലയാളിയും. അതുകൊണ്ട് തന്നെ കൃഷ്ണവംശി പകുതി ഹിന്ദിക്കാരനും പകുതി മലയാളിയുമാണ്. കൃഷ്ണവംശി ഡിഗ്രി ചെയ്തത് കേരളത്തിലും. ആ കോളേജ് കാലത്താണ് അയാൾ പ്രിയങ്കയെ കാണുന്നതും പരിചയപ്പെടുന്നതും. ആദ്യം അവർ തമ്മിൽ നല്ല സൗഹൃദമായിരുന്നു. പതിയെ പതിയെ അത് പ്രണയത്തിലേക്ക് മാറി. അങ്ങനെ അവരുടെ കോഴ്സെല്ലാം കഴിഞ്ഞ സമയത്ത് അവരുടെ വിവാഹം നടന്നു. പ്രണയവിവാഹമായിരുന്നതുകൊണ്ട് തന്നെ പ്രിയങ്കയുടെ വീട്ടുകാർ അവരെ അംഗീകരിച്ചിരുന്നില്ല. അങ്ങനെയാണ് മുംബൈയിലേക്ക് അവർ രണ്ടും വന്നത്. കുറേ നാൾ പല സ്ഥലങ്ങളിലും അവർ ജോലി ചെയ്തു. അപ്പോഴെല്ലാം അവർക്ക് താങ്ങായി നിന്നത് അയാളുടെ ഉറ്റ സുഹൃത്തായ രാജീവായിരുന്നു. പിന്നീട് അവർ സന്തോഷത്തോടെ ജീവിച്ചു. പതിയെ പതിയെ കൃഷ്ണവംശി ബിസിനസ് രംഗത്ത് കടന്നു വന്നു. ഉയർച്ചകളായിരുന്നു പിന്നെ അവർക്ക്. അയാൾ ഒറ്റ ഒരാളുടെ അധ്വാനം കൊണ്ട് ഇന്ന് ലോകം മുഴുവൻ അറിയപ്പെടുന്ന ബിസിനസ് സാമ്രാജ്യമായി അഗ്നിഹോത്രി ഗ്രൂപ്പ്സ് മാറി. പക്ഷേ 2 വർഷങ്ങൾക്ക് മുൻപ് നടന്ന ഒരു ആക്സിഡന്റിൽ കൃഷ്ണവംശി മരിച്ചു. ഇന്ന് ബിസിനസ് എല്ലാം നോക്കി നടത്തുന്നത് അയാളുടെ മൂത്ത മകനാണ്. മൂത്ത മകനായ യദുനാഥ് അഗ്നിഹോത്രി, അഗ്നിഹോത്രി ബിസിനസ് സാമ്രാജ്യത്തിന്റെ CEO. രണ്ടാമത്തവന് ബദ്രിനാഥ് അഗ്നിഹോത്രി ഡോക്ടറാണ്, കാർഡിയോളജിസ്റ്റ്. അഗ്നിഹോത്രി ഹോസ്പിറ്റൽ തന്നെയായിരുന്നു അവൻ. മൂന്നാമത്തവൾ ദക്ഷിണ അഗ്നിഹോത്രി MBA സ്റ്റുഡൻ്റാണ്, മുംബൈയിൽ തന്നെ. ആളൊരു പാവമാണ്. ഏട്ടന്മാരെന്ന് വെച്ചാൽ അവൾക്ക് ജീവനാണ്. പ്രത്യേകിച്ച് ബദ്രിയെ. അവനും അങ്ങനെ തന്നെ. മോനെ ബദ്രി, പ്രിയങ്ക വിളിച്ചതും അവനൊന്ന് നിന്നു. അതിനുശേഷം അവരുടെ അടുത്തേക്ക് വന്നു. അമ്മേ, അവനെ വിളിച്ചതും ഒരു പൊട്ടിക്കരച്ചിലോടെ പ്രിയങ്ക അവനെ കെട്ടിപ്പിടിച്ചു. ആ കാഴ്ച കണ്ടുകൊണ്ട് നിന്ന് ദച്ചുവിൻ്റെ കണ്ണുകളും നിറഞ്ഞൊഴുകി. നിനക്ക് സുഖമാണോ ബദ്രി? എത്ര നാളായി ഇങ്ങോട്ടേക്കൊന്ന് വന്നിട്ട്? മറന്നോ നീ ഞങ്ങളെയെല്ലാം? അങ്ങനെ മറക്കാൻ പറ്റുമോ അമ്മേ എനിക്ക് നിങ്ങളെ? പിന്നെ ഞാനിവിടേക്ക് വരാത്തതിൻ്റെ കാരണം എന്താണെന്ന് അമ്മയ്ക്കും അറിയാവുന്നതല്ലേ? അറിയാം മോനെ. നിന്നെ കണ്ടപ്പോൾ ചോദിച്ചെന്നേ ഉള്ളൂ. ഇനി നിന്നെ ഞാൻ എവിടേക്കും വിടില്ല. അതിന് ഞാൻ ഇപ്പോഴെങ്ങും പോകുന്നില്ല, അവനൊരു ചിരിയോടെ പറഞ്ഞു. പ്രിയങ്ക അതിനൊരു പുഞ്ചിരി നൽകിയ ശേഷം കിച്ചണിലേക്ക് പോയി. ദച്ചു തിരിച്ച് റൂമിലേക്ക് പോകാൻ തിരിഞ്ഞതും ബദ്രി അവളെ വിളിച്ചത് ഒരുമിച്ചായിരുന്നു. മോളെ ദച്ചു. ഏട്ടാ. അവൻ്റെ വിളി കൊതിച്ചിരുന്നത് പോലെ ദച്ചു ഓടി വന്ന് അവനെ ഇറുക്കെ പുണർന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. അയ്യേ, എന്താ ഇത്? ഏട്ടന് കാന്താരി കരയുന്നോ? മോശമാണ് കേട്ടോ. ഏട്ടാ, ഏട്ടന് ഞാൻ എത്ര തവണ വിളിച്ചു. ഒരു വട്ടമെങ്കിലും എന്നെ ഒന്ന് തിരിച്ചു വിളിച്ചു, എന്നെ ഒന്ന് കാണാൻ വന്നു. കൊച്ചുകുട്ടികളെ പോലെ ദച്ചു അവനോട് പരിഭവം പറഞ്ഞു. അവളുടെ സംസാരം കേട്ടതും അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി തെളിഞ്ഞു. അവളോട് അവന് എന്തെന്നില്ലാത്ത വാത്സല്യം തോന്നി. ദച്ചുവിൻ്റെ മുഖം പിടിച്ചുയർത്തിയ ശേഷം അവളുടെ കണ്ണുകൾ അവൻ തുടച്ചു കൊടുത്തു.
ദച്ചു, ഇനി ഒരിക്കലും ഈ കണ്ണ് നിറയാൻ പാടില്ലാട്ടോ, അതും എൻ്റെ മുന്നിൽ വെച്ച്. അവന് ശാസനയുടെ രീതിയിൽ അവളോട് പറഞ്ഞു. ദച്ചു അനു മറുപടിയായി ഒന്ന് തലയാട്ടി. ഇനി എൻ്റെ ദച്ചു സന്തോഷമായിരിക്ക്, ഞാനിങ്ങ് വന്നില്ലേ, നമുക്കിനി അടിച്ചു പൊളിക്കാം. ഇപ്പൊ ഏട്ടൻ ചെന്നൊന്ന് ഫ്രഷ് ആകട്ടെ. ശരി ഏട്ടാ. ഭദ്രി അവൻ്റെ റൂമിലേക്ക് പോയി. ദച്ചു തിരിഞ്ഞു നോക്കിയപ്പോഴാണ് ഡോറിന്റെ സൈഡിൽ നിൽക്കുന്ന യദുവിനെ കാണുന്നത്. അവൻ അവളോട് എന്തോ പറയാൻ തുടങ്ങുന്നതിന് മുൻപ് തന്നെ ദച്ചു ഓടി റൂമിലേക്ക് കയറി. കാരണം സ്വന്തം ഏട്ടൻ എന്നത് അവൾക്കിന്നൊരു പേടി സ്വപ്നമാണ്. അവളുടെ പോക്ക് കണ്ടതും യദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൻ പെട്ടെന്ന് തന്നെ റൂമിലേക്ക് പോയി. തറവാടിൻ്റെ മുന്നിൽ വേദുവും രുദ്രും അഭിയും ഋഷിയും ആമിയും ഋതുവും മുത്തച്ഛനും നിൽക്കുമ്പോഴാണ് ഒരു കാർ അവിടേക്ക് വന്നത്. അതിൽ നിന്ന് ശ്രേയയും ഭദ്രയും ഇറങ്ങി. ശ്രേയ രുദ്രനെ ഒന്ന് നോക്കി. അതിനുശേഷം അവൻ്റെ അടുത്ത് വന്ന് നിൽക്കുന്ന വേദുവിലേക്ക് അവളുടെ കണ്ണുകൾ തങ്ങി നിന്നു. വേദുവിൻ്റെ കഴുത്തിലെ താലിയും നെറുകയിലെ സിന്ദൂരവും കണ്ടതോടെ ശ്രേയയുടെ മുഖം ദേഷ്യം കൊണ്ട് വിറച്ചു. അവളുടെ മനസ്സിൽ അഗ്നിയെരിഞ്ഞു. അധിക നാൾ നിന്റെ കഴുത്തിലെ താലിയും നെറുകയിലെ സിന്ദൂരവും കാണില്ല വേദു. അവളെ നോക്കി മനസ്സിൽ പറഞ്ഞ ശേഷം അവർ രണ്ടുപേരും അകത്തേക്ക് കയറി. ഡാ രുദ്ര, നിനക്കുള്ള ആളെത്തിയല്ലോ. അവളെ കണ്ടതും ഋഷി പതുക്കെ രുദ്രന്റെ ചെവിയിൽ പറഞ്ഞു. അതിനു മറുപടി രുദ്രന്റെ ഒരു രൂക്ഷനോട്ടമായിരുന്നു. ഋഷി നൈസായിട്ടൊന്ന് ഇളിച്ചു കാണിച്ചു. എന്റെ ഋഷി, നിനക്ക് എന്തിന്റെ കേടാ? അവനെ എന്തിനാ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്നേ? ചുമ്മാ ഒരു മനസ്സുഖം. ഉവ്വ്, മനസ്സുഖം അത് അവന്റെ കയ്യിൽ നിന്ന് വല്ലത് കിട്ടുമ്പോ അങ്ങ് മാറും. അല്ല, അമ്മയും മോളും ഇപ്പൊ ഇങ്ങോട്ടെന്തിനാ എഴുന്നള്ളിയതെന്ന് അറിയില്ലല്ലോ. അത് പ്രത്യേകിച്ച് അറിയാനൊന്നുമില്ല. വേദുവിനെയും രുദ്രനെയും തമ്മിൽ അകറ്റുക, വേദുവിന്റെ സ്ഥാനത്ത് ആ കുട്ടി പിശാച് കയറണം, അത് തന്നെ. നടന്നത് തന്നെ. അതിനായാണ് രണ്ടും ഇങ്ങോട്ടേക്ക് വന്നതെങ്കിൽ പണി മേടിച്ചിട്ട് രണ്ടും ഇവിടെ നിന്ന് പോകും. പിന്നെ അല്ല, നല്ല എട്ടിന്റെ പണി കൊടുക്കും. എന്താ രണ്ടും കൂടി? കുറേ നേരം ആയല്ലോ രണ്ടും കൂടി നിന്ന് പിറുപിറുക്കാൻ തുടങ്ങിയിട്ട്. ഏയ് ഒന്നുമില്ല രുദ്രേട്ടാ, ശ്രേയെന്ന് നല്ല ഗ്ലാമർ ആയിട്ടുണ്ടെന്ന് പറഞ്ഞതാ. ആണോ? എങ്കിൽ അവിടെ നീ പോയി അങ്ങ് കെട്ടട കോപ്പേ. രുദ്ര അത് പറഞ്ഞ് മുഷ്ടി ചുരുട്ടി ഋഷിയെ വയറിലേക്കിട്ട് ഇടിച്ചു. ഋഷിയുടെ നിലവിളി കേട്ടതും എല്ലാവരും അവനെ നോക്കി. എന്താടാ ഋഷി, എന്തിന് നിലവിളിച്ചേ? ഏയ് ഒന്നുമില്ല അമ്മേ. ഋഷി എല്ലാവരെയും ഒന്ന് നോക്കിയിട്ട് അകത്തേക്ക് കയറിപ്പോയി. അവന്റെ കൂടെ മറ്റുള്ളവരും.